അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതിയ ഏത് കാര്യവും നടന്നു കിട്ടാൻ വേണ്ടിയുള്ള ഒരു അത്ഭുതമായ ഇസ്മാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാ എന്ത് കാര്യമായിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമായിരിക്കും. വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്നവരുണ്ടാവും. എന്താണോ ആഗ്രഹം, മകളുടെ കല്യാണമാണോ, മകൻ്റെ കല്യാണമാണോ, വിവാഹം നടന്നു കിട്ടാൻ, അല്ലെങ്കിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹായ മക്കളെ കിട്ടാൻ, നല്ലൊരു ജോലി കിട്ടാൻ, എന്തെല്ലാം ആവശ്യങ്ങളായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുണ്ടോ അവരുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഈ ഒരൊറ്റ കാര്യം നല്ല മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ ചെയ്താൽ ഇൻഷാ അല്ലാ തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണ്. ഏത് കാര്യവും ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാവാൻ വേണ്ടി സൂറത്തുൽ ഫതഹ്, ഖുർആൻ ഷരീഫിലെ സൂറത്തുൽ ഫതഹ് എന്ന സൂറത്ത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി മഗ്‌രിബിന് ശേഷമാണ് ഉത്തമം. കഴിയുന്ന സമയത്ത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഫതഹ് സൂറത്ത് ഓതിയതിന് ശേഷം ഫതഹ് സൂറത്ത് ഓതിയതിന് ശേഷം നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന ഇസ്മ, അള്ളാഹുവിൻ്റെ പോരിശയാക്കപ്പെട്ട ഈ ഇസ്മ നാനൂറ്റി എൺപത്തൊൻപത് തവണ ഇരുപത്തൊന്ന് ദിവസം ഇൻഷാ അല്ലാഹ് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഏതൊരാഗ്രഹവും പൂർത്തീകരിക്കും. ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാകുന്നതാണ്.